നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഇനി പ്രാർത്ഥനാ മന്ത്രങ്ങളുടെ 20 ദിനരാത്രങ്ങൾ. കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിന് പ്രൗഢോജ്വല തുടക്കം. തീർത്ഥാടകർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ഹജ്ജ് ക്യാമ്പിലും വിമാനത്താവളത്തിലും. എയർപോർട്ടിലെ പില്ലർ നമ്പർ 10-ലാണ് തീർത്ഥാടകർ ആദ്യമെത്തുന്നത്. ഇവിടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കൗണ്ടറിൽ ലഗേജ് കൈമാറാൻ പ്രത്യേകം സൗകര്യമുണ്ട്. രജിസ്ട്രേഷൻ കഴിഞ്ഞ ശേഷം പ്രത്യേക വാഹനത്തിലാണ് ഹജ്ജ് കമ്മിറ്റി അധികൃതർ തീർത്ഥാടകരെ ഹജ്ജ് ഹൌസിലെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നത്. ആദ്യ വിമാനത്തിലെ യാത്രക്കാർ പ്രാർത്ഥന, ഭക്ഷണം എന്നിവയ്ക്ക് ശേഷം രാത്രി 8 മണിക്ക് ഹജ്ജ് ക്യാമ്പിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിക്കും. പുലർച്ചെ 12:05-ന് 86 പുരുഷന്മാരും 80 സ്ത്രീകളും ഉൾപ്പെടെ 166 തീർത്ഥാടകരുമായി വിമാനം ജിദ്ദയിലേക്ക് പറക്കും. സൗദി സമയം പുലർച്ചെ 3:50-ന് ജിദ്ദയിലെത്തും. രണ്ടാമത്തെ വിമാനം ചൊവ്വാഴ്ച രാവിലെ 8 മണിക്കും മൂന്നാമത്തെ വിമാനം ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും പുറപ്പെടും. ഇതിലേക്കുള്ള യാത്രക്കാർ യഥാക്രമം ഉച്ചയ്ക്ക് 12 മണിക്കും 2 മണിക്കുമായി ക്യാമ്പിലെത്തിച്ചേരും. രണ്ടാമത്തെ വിമാനത്തിൽ 90 പുരുഷന്മാരും 76 സ്ത്രീകളും മൂന്നാമത്തെ വിമാനത്തിൽ 84 പുരുഷന്മാരും 82 സ്ത്രീകളുമാണ് യാത്രയാവുക. ഹജ്ജ് ക്യാമ്പ് അവസാനഘട്ട ഒരുക്കങ്ങൾ ചെയർമാൻ സി മുഹമ്മദ് ഫൈസിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേർന്ന് വിലയിരുത്തി. മെമ്പർമാരായ advocate P Moideenkutty, K P Sulaiman Haji, doctor I P Abdussalam, Safar Kayal, P T Akbar, Hajj cell special officer U Abdul Kareem, assistant secretary N Muhammad Ali തുടങ്ങിയവർ സംബന്ധിച്ചു. AIR ONE NEWS, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.